അതായത് 5% ആണ് ഏറ്റവും അധികം ആളുകൾ യൂസ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് കോൺസെൻട്രേഷൻ ഏതിൽ മിനോക്സിഡിലിൻ്റെ. അപ്പോൾ അതെങ്ങനെ സ്റ്റോപ്പ് ചെയ്യാന്നാണ് ഞാൻ ആദ്യം നിങ്ങൾക്ക് പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, minoxidil എന്താണ് നമ്മളെ ബോഡിയിൽ കാണിക്കുന്നത്, അല്ലെങ്കിൽ minoxidil സ്റ്റോപ്പ് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് മുടി കൊഴിയുന്നു എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കണം. മിനോക്സിഡിലിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പല പേഷ്യൻസും പറയുന്നത് കേട്ടിട്ടുണ്ട് minoxidil DHT ബ്ലോക്കറാണെന്നൊക്കെ. ഒരിക്കലുമല്ല. Minoxidil is never a DHT blocker. Minoxidil ടെസ്റ്റോസ്റ്റെറോണിനെയോ dihydro ടെസ്റ്റോസ്റ്റെറോണിനെയോ ഒരു രീതിയിലും എഫക്റ്റ് ചെയ്യണില്ല. മിനോക്സിഡിലിൻ്റെ ആകെ ഫങ്ഷൻ എന്താ വെച്ചാൽ രക്തക്കുഴൽ വികസിപ്പിച്ച് അതുവഴി മുടീൻ്റെ റൂട്ടിലോട്ടുള്ള രക്തം കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ രക്തം പെട്ടെന്ന് കൂടുമ്പോൾ എന്തുണ്ടാവുന്നത്, ആനജൻ ഫേസ് എന്ന് പറഞ്ഞാൽ മുടീൻ്റെ ഗ്രോത്ത് ഫേസ് ടൈം കൂടും. അതേപോലെ ടീലോജൻ ഫേസ്, കൊഴിയുന്ന ഫേസിൻ്റെ ടൈം കുറയുകയും ചെയ്യും. അതാണ് minoxidil ചെയ്യുന്നത്. അതുവഴിയാണ് മുടി അവിടെ കൂടുതലായിട്ട് വളരാൻ തുടങ്ങുന്നത്. അതേപോലെ തന്നെ അതായത് ഫുള്ളായിട്ടും ഡെൻസിറ്റിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇതുകൊണ്ടാണ്, ഈ രക്തയോട്ടം കൂടുന്നതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ രക്തയോട്ടം കൂടുന്നത് പെട്ടെന്ന് സ്റ്റോപ്പാവും നമ്മൾ minoxidil യൂസ് ചെയ്യുമ്പോൾ, സ്റ്റോപ്പ് ചെയ്യുമ്പോൾ അല്ലേ. അതുകൊണ്ടാണ് മുടി കൊഴിയാൻ തുടങ്ങുന്നത്. കാരണം പെട്ടെന്ന് ബോഡിക്ക് അത് കോപ്പപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ രക്തയോട്ടം പെട്ടെന്ന് കുറയും എന്താവുമ്പോൾ, minoxidil സ്റ്റോപ്പ് ചെയ്യുമ്പോൾ. അപ്പോൾ ആനജൻ ഫേസ് വളരെ കുറയാൻ തുടങ്ങും. അതേപോലെ ഷെഡിങ് ഫേസ് ആയിട്ടുള്ള ടീലോജൻ ഫേസ് കൂടാൻ തുടങ്ങും. അങ്ങനെയാണ് മുടി കൊഴിയാൻ തുടങ്ങുക. അതാണ് കാരണം മുടി കൊഴിയാൻ എന്നുള്ളത് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? When we stop minoxidil, നമ്മൾ minoxidil സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ബോഡിക്ക് ഈ ഒരു സംഭവം, അതായത് രക്തയോട്ടം നമ്മൾ റൂട്ടിലോട്ട് കുറയുന്നത് തടയാൻ എന്താണ് ചെയ്യേണ്ടത് ആണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, minoxidil സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഒറ്റയടിക്ക് സ്റ്റോപ്പ് ചെയ്യരുത്. അതിനൊരു വേ ഓഫ് സ്റ്റോപ്പിംഗ് ഉണ്ട്. എന്ന് വെച്ചാൽ ആദ്യം തന്നെ നിങ്ങൾ ഒരു minoxidil യൂസ് ചെയ്യുന്ന ഏതൊരാളോടും എനിക്ക് പറയാനുള്ളത്, വൺസ് ഇൻ എ ഡേ മാത്രം യൂസ് ചെയ്യുക, ട്വൈസ് യൂസ് ചെയ്യരുത്. ഓക്കെ, അതാദ്യം പറയാനുണ്ട്. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, minoxidil യൂസ് ചെയ്യുമ്പോൾ 5% ആണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഒന്നെങ്കിൽ നിങ്ങൾക്ക് 3% സ്റ്റെപ്പ് ഡൗൺ ചെയ്തിട്ട് കുറയ്ക്കാം, അതൊരു വഴി. പക്ഷേ ഞാനിവിടെ പറയാൻ പോകുന്നത് 5% തന്നെ നിലനിർത്തിയിട്ട് എങ്ങനെ കുറയ്ക്കാൻ പറ്റുകയെന്നാണ്. 5% യൂസ് ചെയ്യുകയാണെങ്കിൽ ഡെയിലി യൂസ് ചെയ്യുന്ന ആൾ കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ 3 ഡേയ്സ് ഗ്യാപ്പ് കൊടുക്കുക. 3 ഡേയ്സ് ഗ്യാപ്പിൽ minoxidil തേക്കാൻ തുടങ്ങുക. അങ്ങനെ 3 ഡേയ്സ് ഗ്യാപ്പിൽ തേക്കാൻ തുടങ്ങുമ്പോൾ വൈറ്റമിൻ ഇ, ഈവിയോൺ എന്ന് പറഞ്ഞൊരു ഗുളികയുണ്ട്, പച്ച ഗുളിക, അത് നൈറ്റ് വെച്ച് കഴിക്കാൻ തുടങ്ങുക. അതെന്താണെന്ന് വെച്ചാൽ രക്തയോട്ടം ബെറ്ററാക്കുന്ന ഗുളികയാണ് ഈ വിറ്റാമിൻ ഇ ഗുളിക. അത് ഓവറോൾ സർക്കുലേഷനെ വളരെ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും. പക്ഷേ അത് മാത്രം പോരാ, നിങ്ങൾ ഈ സമയത്ത് എന്ത് ബയോ മീൻസ് minoxidil കുറച്ച് ഒരു twice in a day അല്ല thrice in a day, sorry thrice in a day അല്ല ത്രൈസ് ഇൻ എ വീക്ക് ആക്കുമ്പോൾ, അതായത് ഒരു 2-ഓ 3-ഓ ദിവസം ഗ്യാപ്പിൽ ചെയ്യുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ വിറ്റാമിൻ ഇ ഇവിയോൺ യൂസ് ചെയ്യുക. അതിന് പുറമെ നന്നായിട്ട് സ്കാൽപ്പ് മസാജ് ചെയ്യുക, നല്ല രീതിയിൽ മസാജ് ചെയ്യുക. ഡെർമാ റോളർ വെച്ച് റോള് ചെയ്യുക ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ, ഇന്ന ടൈം എന്നല്ല, സമയം കിട്ടുമ്പോൾ ഒക്കെ റോൾ ചെയ്യുക. അതിനെന്താ ചെയ്യണമെന്ന് വെച്ചാൽ മൈക്രോ സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും മിനോക്സിഡിലിൻ്റെ ആ ഒരു കുറേ കാലത്തെ യൂസ് സ്റ്റോപ്പ് ആകുമ്പോൾ മൈക്രോ സർക്കുലേഷൻ ഉണ്ടാവും, മൈക്രോ സർക്കുലേഷൻ കുറയും. അത് കുറയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മസാജ് ചെയ്യുക നന്നായിട്ട്. ഡെർമാ റോളർ ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഒക്കെ ഡെർമാ റോളർ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒന്ന് റോൾ ചെയ്യുക. വളരെ പ്രഷർ കൂട്ടിയിട്ടല്ല, നോർമൽ ഒരു ഫ്രീ ഹാൻഡിൽ റോൾ ചെയ്താലും മതി. അത് ചെയ്യുക. അതിൻ്റെ കൂടെ വിറ്റാമിൻ ഇ ടാബ്ലറ്റ് കഴിക്കുക. അതാണ് ആദ്യത്തെ മാസം മുഴുവൻ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ട് minoxidil നിങ്ങൾ ആഴ്ചയിലൊരിക്കലാക്കുക. ആഴ്ചയിലൊരിക്കലാക്കുന്ന ടൈം നിങ്ങൾ ഇതേപോലെ വിറ്റാമിൻ ഇ കഴിച്ചുകൊണ്ടിരിക്കുക. നൈറ്റ് മാത്രം ഇത് വെച്ചിട്ട് നമ്മളെ എന്താണ് പറഞ്ഞ് ഡെർമാ റോളർ വെച്ച് റോളിങ്ങും കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ സർക്കുലേഷൻ അവിടെ ബെറ്ററായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. minoxidil കുറച്ചുകൊണ്ടുള്ള പ്രശ്നം അവിടെ കാണാതെയാവും. അങ്ങനെ ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരിക്കലുള്ളത് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യാം. കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തിട്ട് അപ്പം തന്നെ വിറ്റാമിൻ ഇയും ഡെർമാ റോളിങ്ങും നിർത്തരുത്. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അത് കണ്ടിന്യൂ ചെയ്യുക. വിറ്റാമിൻ ഇയും ഡെർമാ റോളിങ്ങും കണ്ടിന്യൂ ചെയ്യുക. ഒരു രണ്ടാഴ്ച നോക്കുക. മുടി കൊഴിച്ചിൽ വീണ്ടും തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾ വീണ്ടും പോയിട്ട് minoxidil എടുക്കരുത്. അതിനെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ടോപ്പിക്കലായിട്ടുള്ള ഫിനസ്ട്രൈഡിൻ്റെ സൊല്യൂഷൻ ഉണ്ട്. ടോപ്പിക്കൽ ഫിനസ്ട്രൈഡ് സൊല്യൂഷൻ, ഫിനസ്ട്രൈഡ് മാത്രമല്ല, അത് ടോപ്പിക്കലായിട്ട് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള അതിൻ്റെ സൈഡ് എഫക്ട്സ് യാതൊന്നും പ്രശ്നം വരില്ല. മനസ്സിലായില്ലേ? ടോപ്പിക്കലാണിത്. അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ടോപ്പിക്കലായിട്ടുള്ള ഈ ഫിനസ്ട്രൈഡ് യൂസ് ചെയ്യുക, തലയിൽ തേക്കുക. ഫിനസ്ട്രൈഡിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ ഫിനസ്ട്രൈഡ് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്താലും മുടി കൊഴിയില്ല. ഫിനസ്ട്രൈഡിന് അങ്ങനത്തെ ഒരു ഡിപ്പെൻഡൻസി ബോഡിക്ക് ഉണ്ടെങ്കിലും പക്ഷേ minoxidil പോയാൽ നിർത്തി ഉടനെ തന്നെ മുടി കൊഴിയുന്ന സാധനമല്ല ഫിനസ്ട്രൈഡ്. അതുകൊണ്ട് നിങ്ങൾ ഫിനസ്ട്രൈഡ് ഒരു 1 വീക്ക് 2 വീക്ക് മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ യൂസ് ചെയ്യുക, ഇല്ലെങ്കിൽ അത് വേണ്ട. നിങ്ങൾക്ക് വിറ്റാമിൻ ഇയും സ്റ്റോപ്പ് ചെയ്യുക, ഡെർമ റോളിങ്ങും സ്റ്റോപ്പ് ചെയ്യുക, എല്ലാം സ്റ്റോപ്പ് ചെയ്യുക. minoxidil ഒരാഴ്ച, ഞാൻ പറഞ്ഞത് minoxidil ഒരാഴ്ച 1 മന്ത് യൂസ് ചെയ്തതിൻ്റെ ശേഷം, ഒരു ആഴ്ചയിൽ ഒരിക്കലും 1 മന്ത് യൂസ് ചെയ്തതിൻ്റെ ശേഷമുള്ള കാര്യമാണേ. ഓക്കെ, അപ്പോൾ കംപ്ലീറ്റ്ലി അങ്ങനെയാണെങ്കിൽ മുടി കൊഴിച്ചിലുണ്ടോ എന്ന് നിങ്ങൾ രണ്ടാഴ്ച നിർത്തിയതിന് ശേഷം നോക്കിയിട്ട് ഒട്ടും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാം നിർത്താം. ഡെർമ റോളിങ് നിർത്താം, വിറ്റാമിൻ ഇ നിർത്താം. minoxidil നിർത്തിയിട്ട് 1 വീക്ക് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതുണ്ടെങ്കിൽ, എന്ത് മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ you have to start finasteride solution, topical solution finasteride മാത്രമുള്ളത് വാങ്ങുക, തലയിൽ തേക്കുക. മുടി കൊഴിച്ചിൽ അപ്പോൾ തന്നെ ഒരാഴ്ച ഡെയിലി യൂസ് ചെയ്യുമ്പോൾ ഒരാഴ്ച വെച്ച് ഒരാഴ്ച രണ്ടാഴ്ച ആകുമ്പോൾ കുറയും, അല്ലെങ്കിൽ നിൽക്കും. അപ്പോൾ ഫിനസ്ട്രൈഡ് നിർത്തുക, നിങ്ങളെ വിറ്റാമിൻ ഇ നിർത്തുക, ഡെർമ റോളിങ് നിർത്തുക, എല്ലാം നിർത്തുക. ഒരു രീതിയിലും നിങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നവും ഉണ്ടാവില്ല, മുടിയൊന്നും കൊഴിയൂല. ഇങ്ങനത്തെ പല രീതിയുണ്ട് നമുക്ക് minoxidil നിർത്താൻ. ആകെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ minoxidil നിർത്തുമ്പോൾ മിനോക്സിഡിലിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. അതായത് രക്തയോട്ടം പഴയതുപോലെ minoxidil യൂസ് ചെയ്യുമ്പോൾ എത്രത്തോളം രക്തം റൂട്ടിന് കിട്ടിയിരുന്നോ അതേ തരത്തിലുള്ള രക്തം, അതേ തോതിൽ, അതേ അളവിലുള്ള രക്തം നമുക്ക് റൂട്ടിലോട്ട് വീണ്ടും എത്തിക്കാൻ കഴിയണം minoxidil സ്റ്റോപ്പ് ചെയ്യുമ്പോൾ. അതെങ്ങനെ സാധിക്കുന്നു? അത് ഏറ്റവും നന്നായിട്ട് സാധിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതിലാണ് നമ്മളെ വിജയം. അവിടെയാണ് നമുക്ക് മുടി കൊഴിയാതിരിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു മെത്തേഡാണ് ഞാനിപ്പോൾ പറഞ്ഞത്. പിന്നെ വേറെ പല മെത്തേഡ്സ് ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. അതിൽ വൺ ഓഫ് the മെത്തേഡാണ് ഇത്. ഓക്കെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് തോന്നുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഫോളോ ചെയ്യുക, നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിലും ഒന്ന് കയറുക. ഓക്കെ.